സംഗീതലോകത്ത് നാദവിസ്മയം തീർത്ത് ഒരു കൊച്ചുമിടുക്കി കൂടി രംഗപ്രവേശനം ചെയ്യുകയാണ് വട്ടിയൂർക്കാവ് സ്വദേശിനി തീർത്ഥ. ആലപിക്കുന്ന ഗാനങ്ങളെല്ലാം തന്നെ ജനമനസ്സുകളിൽ എന്നും മായാതെ മങ്ങാതെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഏറെ പ്രത്യേകത. സംഗീതത്തിനു പുറമെ നൃത്തത്തിലും യോഗയിലും ഈ കൊച്ചുമിടുക്കി മുൻപന്തിയിൽ തന്നെയാണ്. 3 വയസ്സു മുതൽ സംഗീതത്തോട് തോന്നിയ അഭിനിവേശം തന്റെ ജീവിതത്തിൽ പഠനത്തോടൊപ്പം എന്നും നിലനിർത്താൻ തീർത്ഥ ശ്രമിച്ചിരുന്നു. എം.ജി. ശ്രീകുമാറിന്റെ പേയാടുള്ള സരിഗമയിൽ ചേർന്ന് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ ഹൃദയസ്ഥമാക്കി. സംഗീത ദേവതയെ മനസ്സിൽ ധ്യാനിച്ച് ഹരിശ്രീ തുടങ്ങിയ തീർത്ഥയ്ക്ക് പിന്നീട് ആലപിക്കുന്ന എല്ലാ ഗാനങ്ങളും ജീവിതത്തിലെ വിജയത്തിന്റെ ചവിട്ടുപടികളായി തീരുകയാണുണ്ടായത്. ജില്ലാ കലോത്സവങ്ങളിൽ സംഗീതത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ തീർത്ഥയ്ക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു എന്നുള്ളത് ഈ കുട്ടിയുടെ സംഗീതത്തോടുള്ള കഴിവിനെ തെളിയിക്കുന്നതാണ്. കലാക്ഷേത്ര മാളവിക ടീച്ചറിന്റെ ശിക്ഷണത്തിൽ ഭരതനാട്യം അഭ്യസിക്കുകയും നൃത്തരംഗത്തും ഈ കൊച്ചുമിടുക്കി തന്റെ കഴിവുകൾ തുറന്നു കാട്ടിയത് ഏവരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. സംഗീതം, നൃത്തം എന്നിവയ്ക്ക് പുറമെ ആരോഗ്യ സംരക്ഷണത്തിലും തീർത്ഥ ഏറെ ജാഗരൂകയാണ്. പേരൂർക്കട സ്വദേശിനി നിഷ നായരെ ആചാര്യയാക്കി യോഗ പരിശീലനവും തീർത്ഥ നടത്തുന്നുണ്ട്. നിരവധി ഭക്തിഗാനങ്ങൾ ഇതിനകം തീർത്ഥ ആലപിക്കുകയും പാടുന്ന ഗാനങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. മൂകാംബിക ദേവിയുടെ തിരുസന്നിധിയിൽ തീർത്ഥ ഭജനമിരുന്ന് ആലപിച്ച ദേവീ കീർത്തനങ്ങൾ ദേവിയുടെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് 16-കാരി തീർത്ഥ ഇന്നും ഓർക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷം നടത്തിയ മൂബ റിടേക്ക് കഴിഞ്ഞ 2 വർഷം നടത്തിയ മൂകാംബിക ദേവി ഭജനം തീർത്ഥയുടെ ജീവിത വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. സംഗീതലോകത്ത് മുൻനിരയിൽ നിൽക്കുന്നതും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ അനുഗ്രഹീത ഗായകൻ മധു ബാലകൃഷ്ണനോടൊപ്പം 2024-ൽ പുറത്തിറങ്ങുന്ന മ്യൂസിക് ആൽബം പുറത്തിറങ്ങുന്നതോടെ തീർത്ഥ സംഗീതലോകത്തെ ഒരു വരദാനമാകുമെന്നുള്ളതിന് സംശയമില്ല. സിനിമാ പിന്നണി ഗായിക ആകണമെന്നുള്ള തന്റെ ആഗ്രഹം മൂകാംബിക ദേവിയുടെ കടാക്ഷത്തോടെ സാധിച്ചു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ഗുരുവായൂരിൽ നടക്കുന്ന ചെമ്പായി സംഗീതോത്സവത്തിൽ പങ്കെടുത്ത് തന്റെ സംഗീതാലാപനം ഉണ്ണിക്കണ്ണന് മുന്നിൽ സമർപ്പിക്കാനുള്ള ആഗ്രഹത്തിലാണ് തീർത്ഥ. ഓണമായി പൊന്നോണമായി എന്നുള്ള സംഗീത ആൽബത്തിൽ സംഗീതം ആലപിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. പിന്നണി ഗായിക തീർത്ഥയെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അനിൽ പൊന്നാടയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചിരുന്നു. കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെന്റ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് ആദരവ് നൽകിയത്.